കോൺഗ്രസിൽ നിന്നും എല്ലാ സ്ഥാനമാനങ്ങളും നേടിയെടുത്ത് ഒടുവിൽ പാർട്ടിയെ വഞ്ചിച്ച് BJPക്കൊപ്പം ചേരാൻ പുതിയ പാർട്ടി രൂപീകരിച്ച വ്യക്തിയാണ് ഗുലാം നബി ആസാദ്. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയെങ്കിലും ജനങ്ങൾ അദ്ദേഹത്തിനെ വഞ്ചനക്ക് കൊടുക്കേണ്ടത് കൊടുത്തു. അതോടെ തനിക്കൊപ്പം നിന്നിരുന്ന പലരും തിരികെ കോൺഗ്രസിലേക്ക് മടങ്ങിയതോടെ ഈ പാർട്ടി തന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷത്തെ ആയുസ് മാത്രമുള്ള ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി അഥവാ DPAP എല്ലാ യൂണിറ്റുകളും പിരിച്ചുവിട്ടതായി ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി കൂടിയായ ഗുലാം നബി ആസാദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം കോൺഗ്രസ് വിട്ട ശേഷമാണ് ആസാദ് തന്റെ പുതിയ പാർട്ടി രൂപീകരിച്ചത്. ലോക്സഭയിലും നിയമസഭയിലും കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ശേഷമാണ് ഗുലാം നബി ആസാദിന്റെ ഈ തീരുമാനം വന്നത്. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം തന്റെ പാർട്ടിയായ DPAP ഉടച്ചു വാർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യൂണിറ്റുകളെല്ലാം പിരിച്ചുവിടുന്നത് എന്നതാണ് പാർട്ടി ചെയർമാനായ ആസാദിനു വേണ്ടി അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. 90 അംഗ കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആസാദിന്റെ പാർട്ടി ഒറ്റയ്ക്ക് 23 സീറ്റുകളിൽ മത്സരിച്ചു. ഒരിടത്തുപോലും കെട്ടിവെച്ച കാശ് അദ്ദേഹത്തിന് ലഭിച്ചില്ല. പാർട്ടിക്ക് കേവലം 3.5% വോട്ട് മാത്രമാണ് ലഭിച്ചത്. മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിനായി BJPയുമായി ആസാദിന്റെ പാർട്ടിക്ക് രഹസ്യ ബാന്ധവമുണ്ടെന്ന ആക്ഷേപം തുടക്കത്തിൽ തന്നെ ഉയർന്നിരുന്നു. കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തുന്നതിൽ മുന്നിലായിരുന്നു ഗുലാം നബി ആസാദ്. കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ ഘട്ടത്തിൽ അദ്ദേഹം കാശ്മീരിലെ പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ തന്റെ സ്വാധീനം ഉറപ്പിക്കാമെന്ന് കരുതിയാണ് പുതിയ രാഷ്ട്രീയ സംഘടന രൂപീകരിച്ചത്. തെരഞ്ഞെടുപ്പുകളിൽ തോറ്റു തുന്നം പാടിയതോടെ ഇനി പാർട്ടി പുനഃസംഘടിപ്പിക്കുമോ അതോ മറ്റേതെങ്കിലും പാർട്ടിയിൽ ലയിക്കുമോ എന്ന കാര്യത്തിലെല്ലാം അനിശ്ചിതത്വം ഇപ്പോൾ തുടരുകയാണ്. നിലവിൽ നാഷണൽ കോൺഫറൻസിന്റെ നേതൃത്വത്തിലാണ് ജമ്മു കാശ്മീരിൽ സർക്കാർ. ദീർഘകാലം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും അതുപോലെ കേന്ദ്രമന്ത്രിയുമൊക്കെയുമായി ആയിരുന്ന ഗുലാം നബി രാഹുൽ ഗാന്ധിയുമായി തെറ്റിപ്പിരിഞ്ഞാണ് 2022 ഓഗസ്റ്റിൽ കോൺഗ്രസ് വിട്ടത്. 2013 രാഹുൽ ഗാന്ധി വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതോടെ കോൺഗ്രസിൽ കൂടിയാലോചനകൾ അവസാനിച്ചെന്ന കുറ്റപ്പെടുത്തലാണ് രാഹുലിനെതിരെ അദ്ദേഹം മുഖ്യമായും ഉന്നയിച്ചത്. മുതിർന്ന നേതാക്കൾ അവഗണിക്കപ്പെട്ടു. പരിചയസമ്പന്നതയില്ലാത്ത പാദസേവകരുടെ നിയന്ത്രണത്തിലായി കോൺഗ്രസ് എന്ന് കാണിച്ച് അദ്ദേഹം സോണിയാഗാന്ധിക്ക് കത്തയച്ചെങ്കിലും നേതൃത്വം ഗൗരവത്തിലെടുത്തില്ല. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുതിർന്ന 23 നേതാക്കളുടെ G23 എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി സമ്മർദ്ദ ശക്തിയാവാൻ ശ്രമിച്ചെങ്കിലും അതും പച്ചപിടിച്ചില്ല. രാഹുൽ ഗാന്ധി ഇവരുടെ സമ്മർദ്ദമൊന്നും കണ്ടതായി പോലും പരിഗണിച്ചില്ല. ഇത്തരം അവഗണനകളിൽ പ്രതിഷേധിച്ചാണ് അദ്ദേഹം പാർട്ടി വിട്ടത്. G23യുടെ നേതാവായിരുന്നുവെങ്കിലും കോൺഗ്രസ് വിട്ടപ്പോൾ ദേശീയ സംസ്ഥാന തലത്തിൽ നിന്നും പ്രധാന നേതാക്കളോ അല്ലെങ്കിൽ അണികളോ അദ്ദേഹത്തിനൊപ്പം പോയില്ല. മാത്രമല്ല, കോൺഗ്രസ് ഗുലാം നബിയെ അമ്പരപ്പിച്ചുകൊണ്ട് ലോക്സഭയിൽ തിരിച്ചു വന്നു. അതോടെയാണ് ഗുലാം നബി ആസാദിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയത്. ഇപ്പോൾ ഒരു പാർട്ടി പോലും അദ്ദേഹത്തിന്റെ കൂടെയില്ലാതെ അനാഥമായി തീർന്നിരിക്കുന്നു ഗുലാം നബി ആസാദ്. ഒരു കാലത്ത് ആൾക്കൂട്ടം ഗുലാം നബിയുടെ പുറകിൽ അണിചേർന്നപ്പോൾ ഗുലാം നബി കരുതി അത് തന്റെ കേമത്വമാണ് എന്നത്. എന്നാൽ അതല്ല, കോൺഗ്രസിന്റെ ബാനറിൽ നിന്നപ്പോഴാണ് ഗുലാം നബിക്ക് കയ്യടി കിട്ടിയത്. ഇപ്പോൾ ഗുലാം നബി ഒറ്റപ്പെട്ടു പോയത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൽ നിന്നും അദ്ദേഹം ഇറങ്ങിപ്പോയത് കൊണ്ടാണ്. ഇപ്പോൾ താൻ എടുത്ത ആ തീരുമാനത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് ഗുലാം നബി ആസാദ് തന്നെയായിരിക്കും.